KSFE ഉടൻ തുടങ്ങുന്ന ഗാലക്സി മെഗാ ബിസിനസ് ചിട്ടി. തവണ സംഖ്യ 2,50,000 രൂപ. കാലാവധി 40 മാസം. ചിട്ടി സംഖ്യ 1 കോടി രൂപ. 30% ലേലത്തിൽ പോകുമ്പോൾ അടയ്ക്കേണ്ട സംഖ്യ 1,87,500 രൂപ. KSFE Vadakkanchery branch, VMC complex, Vadakkanchery.
ഇന്ത്യയിലെ പ്രഥമ ധന്വന്തരി ക്ഷേത്രമായ കൊച്ചിൻ ദേവസ്വം ബോർഡിന് കീഴിലുള്ള നെല്ലുവായി ശ്രീ ധന്വന്തരി ക്ഷേത്രത്തിനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന നെല്ലുവായി ശ്രീ ധന്വന്തരി ആയുർവേദ റിസർച്ച് സെന്ററിനെ ആയുർവേദ ടൂറിസവുമായി ബന്ധപ്പെടുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നും കിടത്തി ചികിത്സയ്ക്കുള്ള സംവിധാനം ഒരുക്കുന്നതിന്റെ ഭാഗമായി പുതിയ കെട്ടിടം നിർമ്മിക്കുവാനും വികസന സമിതി യോഗം തീരുമാനിച്ചു. നിലവിൽ ധന്വന്തരി ക്ഷേത്രം കേരള ടൂറിസം മാപ്പിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഈ ക്ഷേത്രത്തിൽ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് ഭക്തർ എത്തുന്നുണ്ട്. ആയുർവേദ ചികിത്സയുമായി അഭേദ്യ ബന്ധം ക്ഷേത്രത്തിനുള്ളതിനാൽ ആയുർവേദ രംഗത്തെ പ്രമുഖരടക്കം ഒട്ടേറെ പേർ ദിവസവും എത്തുന്നുണ്ട്. താമസിച്ച് ദർശനം നടത്തുന്നതിനുള്ള പോരായ്മ ഉടൻ പരിഹരിക്കുമെന്നും വികസന സമിതി ഭാരവാഹികൾ അറിയിച്ചു. വികസന സമിതി യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ അധ്യക്ഷനായി. ചെയർമാനായി പി സി അബാൽമണി, സെക്രട്ടറി ടി കെ ശിവൻ, ട്രഷററായി എൻ ബി ബിജു എന്നിവരെ തെരഞ്ഞെടുത്തു. വികസന സമിതി അംഗങ്ങളുമായി ദേവസ്വം officer P B Biju, medical officer doctor Arun Kaimal, ഗ്രാമപഞ്ചായത്ത് president S Basanthalal, A K Satheesh Kumar, doctor V C Binoj, Sangeetha Prasad, advocate E Prajith Kumar, K V Sankaranarayanan, A Nandakumar, advocate K Gopalakrishnan എന്നിവരെയും തെരഞ്ഞെടുത്തു. VCV news, Nelluvai.